അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഇപ്പം നമ്മളെല്ലാവരും പൊതുവേ ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്. വയനാട്ടിലെ ദുരന്തം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് മാനസികമായിട്ട് ഞാനും ഒരുപാട് ഡൗൺ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നത് കേട്ടോ. അതേപോലെ കുറേ പേര് നമ്മളോട് പേഴ്സണലായിട്ട് വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോസ് ഇടാത്തതെന്നൊക്കെ. അപ്പോൾ ഇക്കാൻ്റെ താടിയും ഒക്കെ പോയേക്കുവാണ്, ഒക്കെ എടുത്ത് കളഞ്ഞേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് സൺഡേ മോർണിംഗ് ആണ്, ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരിങ്ങനെ വന്ന് ചോദിച്ച് കുറച്ച് ദിവസം ഒന്ന് എനിക്കും തോന്നി നമ്മൾ മെൻ്റലി ഒന്ന് ഓക്കെ ആയിട്ട് വരാം. പക്ഷേ എത്ര നമ്മൾ ഓക്കെ ആയാലും നഷ്ടപ്പെട്ടവർക്ക് ഇനിയിപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ല. നമ്മൾ എത്ര അവരെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്താലും അവർക്ക് ഇതിൽ കൂടുതലൊന്നുമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു മനുഷ്യന് കൂടപ്പിറപ്പുകളും അനാഥരും കൈകാൽ നഷ്ടപ്പെട്ടവർ ഇങ്ങനെയൊക്കെ. നമ്മൾ എല്ലാവരും രാത്രി കിടക്കുന്നത് നാളെ നേരം വെളുക്കും, നാളെ ഇതുണ്ടാക്കാം അതുണ്ടാക്കാം, അല്ലെങ്കിൽ നാളെ ഇന്നതൊക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാണല്ലോ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത് അല്ലേ. നമ്മളൊക്കെ പല ആൾക്കാരും ഉണ്ടാവും 10 വർഷം അപ്പുറം വരെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ജീവിക്കുന്ന ആൾക്കാർ. വെറും പ്ലാനിങ്ങിലൂടെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പ്ലാനിങ്ങൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കി തരുന്ന ഓരോ നിമിഷങ്ങളാണ് ഈ മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് എല്ലാവർക്കും, നമ്മളെല്ലാവർക്കും. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഗ്യാപ്പ് എടുത്തത് എന്നെ അത്രയും മനസ്സിലാക്കുന്ന കുറേ ആൾക്കാർക്കത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മുടെ വീഡിയോസിൻ്റെ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഷെയർ ചെയ്താൽ അതിൻ്റെ ഇടയിൽ അടിയിൽ വരുന്ന കമൻസ് കാണുമ്പം നമുക്ക് വല്ലാണ്ട് വിഷമാവുന്നുണ്ട്. കാരണം എന്താ പറയുക, നമ്മളും അതായത് ഞാനും ഒരു മനുഷ്യ ജന്മം തന്നെയാണ്, എനിക്കും ഇമോഷൻസും എല്ലാം ഉണ്ട്, ഫാമിലിയുടെ ഇമ്പോർട്ടൻസും ഒക്കെ. എൻ്റെ വ്ളോഗ് കാണുന്ന ആൾക്കാർക്ക് ഞങ്ങൾ ഫാമിലി എത്രത്തോളം കൂട്ടിപ്പിടുത്തുന്നുണ്ട്, എത്രത്തോളം അണ്ടർസ്റ്റാൻഡിലാണ് പോകുന്നത് എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഈ നെഗറ്റീവ് കമൻറ്റ് വന്നിടുന്നവർ എന്താണെന്നറിയില്ല. അപ്പം ഞാൻ ഇത്രയും ദിവസം വ്ളോഗ് ഇടാണ്ടായപ്പോൾ ജസ്റ്റ് യൂട്യൂബിലൊരു മോർണിംഗ് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഒരു പുട്ട് പയറ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ നിസ്സാരമായിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേ അത് വ്ളോഗ് കാണാണ്ട് പോലും ആൾക്കാർ എന്താണ് കാണിച്ചേക്കുന്നത്, നീ മട്ടനും ചിക്കനും ഉണ്ടാക്കുന്ന വ്ളോഗാണോ ഇടുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ്. അതുപോലെ ലൈവിൽ ഡാൻസ് കളിക്കുന്നു. എന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ അങ്ങനെ ലൈവ് ഇടുവോ എനിക്കറിയില്ല കേട്ടോ. വല്ലാണ്ട് എന്താ പറയാന്ന് അറിയാത്തൊരവസ്ഥയായി പോയിട്ടോ അങ്ങനെ. പക്ഷെ ഞാൻ അതിന് റിപ്ലൈ ഒന്നും കൊടുത്തില്ല. എന്നെ പോലെയുള്ള സാധാരണ വീട്ടമ്മമാർക്ക് ഏറ്റവും കൂടുതലായിട്ട് പറ്റുന്ന ഒരു കാര്യം എന്താ, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പോയതൊന്നും അവർക്ക് ഇനി തിരിച്ച് കിട്ടില്ല. പക്ഷെ അവർക്ക് അതെല്ലാം എന്താ പറയുക, അതെല്ലാം ഉൾക്കൊള്ളാനുള്ള അല്ലെങ്കിൽ അതൊക്കെ അതിജീവിക്കാനുള്ള ഒരു ശക്തി പടച്ചോൻ കൊടുക്കട്ടെ. ഇതാണ് നമ്മൾ ഇനി പ്രാർത്ഥിക്കാനുള്ളത്. അല്ലാണ്ട് ഇനി ഇങ്ങനെ ഒരു ദുരന്തം വരാതിരിക്കട്ടെ, ഇനിയിപ്പോൾ പോയതിനെ കുറിച്ച് നമ്മൾ പഠിച്ചോനെ അതൊന്ന് തിരിച്ചു കൊടുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം അത് നടക്കൂല എന്നുള്ളത്. ഞാൻ പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളല്ല കേട്ടോ. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിലൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നായിരിക്കും മേ ബി. പക്ഷേ നമ്മളെ കൂടപ്പിറപ്പുകൾ പോയത് നമുക്കൊരിക്കലും തിരിച്ചു കിട്ടൂല. അവർക്ക് വേണ്ടിയിട്ട് ഇനി നമുക്ക് ദുആ ചെയ്യാന്നല്ലാണ്ട് വേറെ ഒരു കാര്യവും ഇല്ല. അപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാർ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയും ദിവസം ആയിട്ടും നമ്മളും ഒക്കെ അങ്ങനെ തന്നെയാണ്. മെൻ്റലി ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരുന്നു. കാരണം ഫോൺ തുറന്നാലും TV തുറന്നാലും എല്ലാം കാണുന്നത് ഈ ഒരു സംഭവം തന്നെയാണ്. വല്ലാണ്ട് സ്ട്രെസ്സായിട്ട് തന്നെയാണ് നമ്മളും ഇവിടെ ഇരിക്കുന്നത്, അല്ലാണ്ട് ഫുള്ളി എൻജോയ് ചെയ്തിട്ടൊന്നുമല്ല ഇരിക്കുന്നത്. പക്ഷേ കുറേ ആൾക്കാരുടെ കമൻസ് കണ്ടു കഴിഞ്ഞാൽ എന്താണ്, ഞാൻ ഡാൻസ് കളിക്കുന്നതും പാട്ട് പാടുന്നതും ഇങ്ങനത്തെയൊക്കെ വ്ളോഗാണ് ചെയ്യുന്നത് എന്നാണ് കേട്ടോ തോന്നുന്നത്. പക്ഷെ എൻ്റെ വ്ളോഗ് ടൈപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. kitchen ബേസ് ചെയ്തിട്ട് കുക്കിംഗ് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇടുന്നത്. പാരൻസിനൊക്കെ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വ്ളോഗ് പണ്ട് മുതലേ അങ്ങനെ തന്നെയായിരുന്നു. ഇനി മുന്നോട്ടും നമ്മൾ അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ തന്നെയാണ് കേട്ടോ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ചെറിയൊരു ലിങ്ക് ഷെയർ ചെയ്തപ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ ഉണ്ടായത് കേട്ടോ. ഇതിനേക്കാൾ അപ്പുറം അപ്പുറമായിട്ടുള്ള കമൻസ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഒരുപാട് വൈറലായിട്ട് പോകുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പാരൻസ് അല്ലെങ്കിൽ അമ്മമാരും ഒക്കെ മുന്നോട്ട് വരുമ്പം അതിനെ വളരെ ചീപ്പായിട്ട് കമൻറ്റ് ചെയ്ത് നമ്മളെ മലയാളീസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇങ്ങനെ വരുമ്പോൾ വല്ലാത്തൊരു വിഷമം തന്നെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ നമ്മളെ മലയാളീസ് എവിടെ പോയാലും പൊളിയാണ് എന്ന് പറയുന്നതിന് അതേപോലെ തന്നെയാണ് ബാഡ് കമൻ്റ് ഇടാനും ഭയങ്കര മോശമായിട്ടുള്ള ആൾക്കാരാണെന്നുള്ളത് നമുക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ശരിക്കും അങ്ങനെ തോന്നിപ്പോവുകയാണ് കേട്ടോ മൈൻഡിൽ. ഞാൻ എല്ലാവരെയും കൂടെ പറയല്ല, ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. പക്ഷെ ഒത്തിരി നല്ല ആൾക്കാരിൽ ഒന്നോ രണ്ടോ ഇങ്ങനെ ഉണ്ടായാൽ മതിയല്ലോ നമ്മുടെ മൊത്തം പേര് കളയാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയാല്ലേ. ഇപ്പൊ ഈ പറയുന്ന പോലെ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് വൈകുന്നേരം കുടമെടുത്ത് ഉടയ്ക്കുന്ന പോലെയാണ് എല്ലാവരുടെയും പ്രവൃത്തി. എല്ലാവരുടെയും ഞാൻ അടിച്ചാക്ഷേപിക്കുകയല്ല കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഇന്ന് കുഞ്ഞൊരു ബ്രേക്ക്ഫാസ്റ്റിന്റെ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ ഇന്ന് വറുത്തരച്ച മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ചെറിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മുന്നോട്ട് ഇങ്ങനെ പോകാമെന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. നമുക്ക് കൂടുതലായിട്ട് പ്രേ ചെയ്യുക, ഇനി ഇങ്ങനെ ഒരു ആപത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കാം. അതേപോലെ ഇനി വന്നാലും നമുക്കത് താങ്ങാനുള്ള ശക്തി പടച്ചോൻ തരട്ടെ. ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അതുപോലെ തന്നെ ഉണ്ടാവട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ ചൂടാക്കി ഞാനിവിടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും ഈ ക്വാണ്ടിറ്റിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, പലർക്കും അറിയായിരിക്കാം, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം കേട്ടോ, വറുത്തെടുക്കണം. ശേഷം നമുക്കിതിലോട്ട് എന്താ പറയുക, പൊടികളൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ചേർത്ത് കൊടുക്കാം, ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ഏകദേശം ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് കുരുമുളക് പൊടി ആവശ്യമുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കിയിട്ട് എടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ശേഷം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ലൊന്ന് കളറ് മാറിയിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ ഗരം മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. ഗരം മസാല ചേർക്കുമ്പോൾ ഭയങ്കര സൂക്ഷിക്കണം, ഒരു 1/4 സ്പൂണൊക്കെ മതി, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മസാലേൻ്റെ കുത്ത് വരും. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ചൂടാറിയ ശേഷം അരച്ചെടുക്കുക. ഇനി നമുക്കിതിന് നെക്സ്റ്റ് മസാല റെഡിയാക്കിയിട്ടെടുക്കാം. വെളിച്ചെണ്ണ ചൂടാക്കി അതിലോട്ട് ഒരു വലിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉള്ളി കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പമാണ് കേട്ടോ മേടിച്ചത്. അതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെയാണ് മേടിച്ചത്. ഇടിയപ്പം ഉണ്ടാക്കാൻ എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇടിയപ്പം കഴിക്കാൻ തോന്നുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. 2 മിനിറ്റ് കൊണ്ട് ഇടിയപ്പം റെഡിയാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ഓഫാക്കിയ ശേഷമാണ് അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. വെള്ളം തിളച്ചിട്ട് ഓഫാക്കിയ ശേഷം. ഇപ്പുറത്ത് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഇടിയപ്പം കുക്കായി വരും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഡ്രൈൻ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നല്ല ടേസ്റ്റാണ് ഇടിയപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ തേങ്ങ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റെങ്കിലും ഈ ഒരു പ്രോസസ്സ് ചെയ്തോളൂ, എന്നാലേ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി കിട്ടുള്ളൂ കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിൽ ഞാൻ വെള്ളമാക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറി നമ്മുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്ര കട്ടി വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാനിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ചെറിയൊരു തിള വരുമ്പോഴത്തേക്കും പുഴുങ്ങിയ മുട്ട നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഇളക്കിയിട്ട് ഞാൻ പുഴുങ്ങിയിട്ട് വരഞ്ഞ എഗ്ഗാണ് ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില തൂവിയിട്ട് ചെറിയൊരു തിള വരുമ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇടിയപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചുട്ടെ അങ്ങനെ അയാൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 5 പേരും കേട്ടോ കഴിക്കാനിരുന്നത്. പിന്നെ അവന് കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചു. ഇടിയപ്പം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചെറുതായിട്ട് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷെ അതിൻ്റെ നൂലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നാട്ടിൽ മഴയുണ്ടോ, എല്ലാവരും സേഫാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളിവിടെ മഴയൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ സേഫായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ബാക്കിയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ദുആ ചെയ്യുക, നമ്മുടെ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക. ഞാൻ ഒരുപാട് ഡൗൺ ആയിട്ടായിരുന്നു ഇരുന്നിരുന്നത്, ഭയങ്കര സ്ട്രെസ്സായിരുന്നു. പിള്ളേരടക്കം എന്താ ജിനിമ ഒന്നും ഉണ്ടാക്കുന്നില്ലേ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ചോദിക്കാൻ തുടങ്ങിട്ടോ. പിള്ളേർക്കൊക്കെ ഞാൻ അത്യാവശ്യം നല്ലപോലെ കുക്ക് ചെയ്ത് കൊടുക്കാറുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയുന്ന ഒരു കാര്യമല്ലേ. ഈ ഒരു 3-4 ദിവസം എന്തായാലും കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം അവിടെ പെൻഡിങ് ആയിട്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ മൂവ് ഓൺ ചെയ്യണം എല്ലാറ്റിനും. ഈ പറഞ്ഞ പോലെ അവിടെയുള്ള വ്യക്തികൾക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
എന്നെ പോലുള്ള ആൾക്കാരാണെങ്കിൽ ദുആ ചെയ്തിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യണം. ഒരുപാട് പേര് അവിടെ കാണാൻ പോകുന്നുണ്ട്, അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാലും അതിൻ്റെ ഇടയിൽ നമ്മൾ പോയി നോക്കിയാലും ഇതൊക്കെ ഒരു പ്രഹസനമല്ലേ, വീഡിയോക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കമൻസും കാണാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ എന്ത് ചെയ്താലും അവിടെ നെഗറ്റീവ് ഉണ്ടാവും. അത് പൊതുവേ നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരുടെ ഒരു മെൻറ്റാലിറ്റിയാണ്. ഞാൻ എല്ലാവരെയും പറയല്ല, വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്. ഈ പറഞ്ഞ പോലെ ഒരായിരത്തിലൊരു 2 പേരൊക്കെ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഇതുപോലെ ടേബിളിലിരുന്ന് നന്നായിട്ടൊന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് തന്നെ നമ്മൾ കുറേ ദിവസമായി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ കഴിക്കുക, ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും മേടിക്കാനോ ഒന്നും ഉണ്ടാക്കാനോ ഒന്നും ഒരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പിള്ളേരിവിടെ കാറൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫോണും കൊണ്ട് പോയപ്പോൾ എന്നെ വെള്ളം നനച്ച് വിട്ടതാണ് കേട്ടോ ആൻകുട്ടി. പിള്ളേരുടെ സ്കൂളൊക്കെ ഒരാഴ്ചയായിട്ട് ലീവായിരുന്നല്ലോ, ആരും അങ്ങനെ പുറത്തൊന്നും വിട്ടിട്ടില്ലല്ലോ ഇവിടെ. പിന്നെ അവരുടെ ഫ്രണ്ട്സ് ഇവിടെ വന്നാലും സേഫ് തന്നെയാണ്, കാരണം നമ്മൾ വീട്ടിൽ നിന്ന് അങ്ങനെ പിള്ളേരിനെ ഒന്നും പുറത്ത് വിടാറില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സേഫായിട്ട് തന്നെ ഇരുന്നു, കുറച്ച് നേരം കളിക്കും പോവും, ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ പിള്ളേരും. അങ്ങനെ ഞാൻ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തു, അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി. ഇതാ ചായ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി ചായ വെച്ചിട്ട് ലഞ്ചും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം. അതിൻ്റെ വ്ളോഗൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ വേറൊരു ദിവസം. അപ്പോൾ വ്ളോഗ് ഇടണോ വേണ്ടയോ എന്നുള്ള ഒരു ചെറിയൊരു ടൈറ്റിൽ കൊടുത്തിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് പേര് നമ്മളോട്, കൂടുതൽ പേര്, രണ്ടോ മൂന്നോ പേര് വേണ്ട എന്നുള്ള അഭിപ്രായത്തിലാണ്. പക്ഷെ കൂടുതൽ പേര് നമ്മളോട് വ്ളോഗ് ഇടണം, ഡെയിലി വ്ളോഗ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ് വന്നത്. പിന്നെ ഇപ്പോൾ നമ്മൾ വേണമെന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടോ അല്ല നമ്മൾ വ്ളോഗ് ഇടാത്തതും വ്ളോഗ് ചെയ്യണതും ഒക്കെ. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ നിങ്ങളോട് ചോദിച്ചത്. പിന്നെ വ്ളോഗ് ഇടാണ്ടിരുന്നത് നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മൾ ഡൗൺ ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് അതിനും ഇനി നെഗറ്റീവ് കമൻ്റ് ഇട്ടിട്ട് നമ്മൾ ഒരുപാട് പ്രഹസനം കാണിക്കുകയാണ് എന്നുള്ള രീതിയിലൊന്നും പറയാതിരിക്കുക, മനസ്സിനെ വേദനിപ്പിക്കാണ്ടിരിക്കുക. കുറച്ച് കാലേ നമ്മളൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ഇതുപോലെയൊക്കെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഒരാളെ മനസ്സിനെ വേദനിപ്പിച്ചിട്ടും ഇങ്ങനെയൊക്കെ എങ്ങനെ എന്ത് കിട്ടാനാണ് അത് നോക്കിയെന്നുള്ളത് സ്വയം ഒന്ന് ആലോചിച്ചിട്ട് ബാക്കിയുള്ളവരിനെ കുറ്റപ്പെടുത്തുകയാണെങ്കിലും കളിയാക്കുകയാണെങ്കിലും ഒക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക.
മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഇതാ ചായ എല്ലാം വെച്ചിട്ട് ഞങ്ങൾ ചായ എല്ലാം ഇരുന്ന് കുടിക്കുകയാണ്. ഞാനൊരു കാൽ കപ്പ് ചായ തന്നെ കേട്ടോ കുടിക്കുന്നത്. മോർണിംഗ് ഇതുപോലെ കുറച്ച് ചായ എല്ലാം കുടിച്ചു കേട്ടോ. പിള്ളേരവിടെ ഭയങ്കര കളിയിലൊക്കെയാണ് കേട്ടോ. കാറും കഴുകുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളമടിച്ച് കളിക്കുന്നു. അപ്പോൾ ഇതാ ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോയിട്ടോ. നമ്മൾ ശരിക്കും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ ഒത്തിരി ദിവസമായി, എന്തൊക്കെയോ ചെയ്തു കൂട്ടി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ നമ്മളൊന്ന് പുറത്ത് പോയി പ്രൊവിഷനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായി നമ്മൾ വെജിറ്റബിൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ട്. വരുന്ന ഒരു ദിവസം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ആൾക്കാർക്ക് നല്ലത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക. പെട്ടെന്നങ്ങ് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനൊന്നും ഒരു അർത്ഥവും ഇല്ലാണ്ടായി പോകും. അപ്പോൾ എന്താണ്, എനിക്കിനി ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ കേട്ടോ. കൂടുതൽ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല, മുഷിപ്പിക്കുന്നില്ല. കാരണം എല്ലാവരും ഒരുമാതിരി മെൻറ്റാലിറ്റിയിലല്ലേ ഇരിക്കുന്നത്. നിങ്ങൾക്ക് വ്ളോഗ് കാണാൻ സമയമുണ്ടെങ്കിൽ കാണുക, ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ മനസ്സിലാക്കുക, നമ്മളെ മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ മനസ്സിലാക്കുക, നമ്മുടെ സിറ്റുവേഷൻ, നമ്മുടെ മനസ്സ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വ്ളോഗേഴ്സ് എന്തോ വലിയൊരു തെറ്റ് ചെയ്യുന്ന പോലെയാണ് പലരും ഇങ്ങനെ കമൻസിൽ നമ്മളെ അറിയിക്കുന്നത്. നമുക്കും ഒരു കുഞ്ഞു മനസ്സാണ്, പെട്ടെന്ന് തൊട്ടാ വാടി എന്നൊക്കെ പറയില്ല, അങ്ങനത്തെയൊക്കെ മനസ്സ് തന്നെയാണ്. ചില കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ കണ്ണിൽ കൂടെ വെള്ളം വരും, അങ്ങനത്തെയൊക്കെ മനസ്സാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്ക് നല്ലൊരു ഫുഡൊക്കെ കൊടുത്തിട്ട് കുറേ ദിവസമായിട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാൻ തന്നെയാണ് വിചാരിച്ചേക്കുന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.